ഉറപ്പ് പറയാനൊരു കമ്മിറ്റി ഉണ്ടാക്കി congress. ആ കമ്മിറ്റിയുടെ ചെയർമാൻ ഇപ്പൊ BJPയിലാണ്. ആലോചിച്ചൊരു പാർട്ടിയുടെ സ്ഥിതി. കോൺഗ്രസിൽ നിന്ന് BJPക്ക് ഒഴുക്ക് തടയാൻ ഒരു കമ്മിറ്റി. ആ കമ്മിറ്റി 5 അംഗ കമ്മിറ്റി. എന്നിട്ട് അവർ നോക്കി എല്ലാം DNA ടെസ്റ്റൊക്കെ നടത്തി ഒരു കുഴപ്പമില്ല എന്ന് കണ്ടെത്തി 5 പേരെ പ്രത്യേകം ചുമതലപ്പെടുത്തിയപ്പോൾ ചെയർമാനും ഭാര്യയും ഇപ്പൊ BJPയിലാണ്.
സുപ്രധാനമായ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നേരിടാനിറങ്ങുന്ന കോൺഗ്രസിന്റെ അവസ്ഥയെ കൃത്യമായ ഭാഷയിലാണ് മന്ത്രി പി രാജീവ് വിമർശിക്കുന്നത്. അതായത് സ്വന്തം congress കുടുംബത്തിൽ നിന്ന് തന്നെ 120 കോടി രൂപയിലധികം ഇലക്ട്രൽ ബോണ്ടായി BJPക്ക് നൽകുന്ന അതേ അവസ്ഥയിൽ തന്നെ ആ പാർട്ടി തന്നെ പറയുകയാണ് ഒരു ടിക്കറ്റ് എടുക്കാനുള്ള പൈസ പോലും ഞങ്ങളുടെ കയ്യിലില്ല എന്നുള്ളത്. അതിനൊപ്പം തന്നെ ഈ BJPയിലേക്ക് പോകുന്ന congress നേതാക്കളെ തടയാൻ വേണ്ടി congress രൂപീകരിച്ച ഒരു കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റിയുടെ തലവൻ ഉൾപ്പെടെ ഇപ്പോഴുള്ളത് BJPയിലാണ്. അത്രയും പാർട്ടിയെ നയപരമായും സാമ്പത്തികമായും ഒക്കെ തന്നെ തകർന്നിരിക്കുന്ന അവസ്ഥയിലാണ് congress ഇപ്പോഴുമുള്ളത്. എന്നിട്ട് പോലും നമ്മുടെ kerala ത്തിലടക്കം പ്രതിപക്ഷ പാർട്ടികളുടെ സ്വാധീനം ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന് അനാവശ്യമായ ഒരു വാശിയുണ്ട്. ആ വാശി എന്തിനാണ് എന്നാണ് പി രാജീവ് ചോദിക്കുന്നത്. ഒപ്പം തന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രാധാന്യം എന്താണെന്നും congress എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പി രാജീവ് പറഞ്ഞ പ്രത്യേകമായ ചില കാര്യങ്ങൾ, അത് കോൺഗ്രസിനെ പറ്റി പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് കേൾക്കാം.
ഞാൻ പറഞ്ഞല്ലോ, kerala ത്തിന്റെ ഇട്ടാവട്ടത്തിനകത്ത് കിടന്നുകൊണ്ടുള്ള രാഷ്ട്രീയത്തെ മാത്രമല്ല ഞങ്ങൾ കാണുന്നത്. ഞങ്ങൾ ഈ കാടിനെ ആകെ കാണുന്നു, അതിന്റെ ഓരോ ഫലങ്ങളിലും വ്യത്യാസങ്ങളെ കാണുന്നു, അതിന്റെ അടിസ്ഥാനത്തിൽ നിലപാട് സ്വീകരിക്കുന്നു. നിങ്ങൾ കാട് കാണുന്നില്ല, നിങ്ങൾ മരം കാണുന്നില്ല, മരത്തിനകത്തെ ചെറിയൊരു കഷ്ണത്തെ മാത്രം കാണുന്നു. നിങ്ങളുടെ സങ്കുചിതമായ രാഷ്ട്രീയ അധികാരത്തെ മാത്രം ലക്ഷ്യം വെച്ച് നിലപാടുകൾ സ്വീകരിക്കുന്നു. kerala ത്തിലെ കോൺഗ്രസും kerala ത്തിലുള്ള ഇടതുപക്ഷവും തമ്മിലുള്ള വ്യത്യാസം രാത്രിയും പകലും പോലെ പ്രകടമാണ്. ഞങ്ങളുടെ സ്ഥായിയായ നിലപാടാണ്, അത് വർഗീയ വിരുദ്ധ നിലപാടാണ്. അപ്പോ പ്രതിപക്ഷ നേതാവ് പറയുന്നു, ഈ pinarayi vijayan ഭയങ്കര പേടിയാണ്. ആർക്ക്? അതുകൊണ്ടാണ് ഇവിടെ ഈ നിലപാടുകളൊക്കെ സ്വീകരിക്കുന്നത്. ഇന്നത്തെ പത്രത്തിൽ വാർത്തയുണ്ട്, ഒട്ടും പേടിയില്ലാത്തതുകൊണ്ട് കോൺഗ്രസിന്റെ കുടുംബത്തിൽ നിന്നുള്ള കമ്പനി BJPക്ക് 170 കോടി രൂപ ബോണ്ട് കൊടുത്തിരിക്കുകയാണ്. വായിച്ചില്ലേ? വധേരയ്ക്ക് നല്ല ബന്ധമുള്ള DLF 170 കോടി കോൺഗ്രസിന്റെ തറവാട്ടിൽ നിന്ന് ബന്ധമുള്ള കമ്പനി. അവര് കാശില്ല എന്ന് RAHUL GANDHI യുടെ വിലാപം കണ്ട്, ഞങ്ങൾക്ക് കാശില്ല, ആകെ പ്രശ്നമാണ്, ട്രെയിൻ ടിക്കറ്റ് എടുക്കാൻ പോലും കാശില്ല എന്ന് വിലപിക്കുന്ന പാർട്ടിയുടെ മുഖം പ്രസിഡന്റ് ഇപ്പൊ അദ്ദേഹം അല്ലെങ്കിലും അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ നിന്നുള്ള കോൺഗ്രസിന്റെ പ്രതിനിധി നേതൃത്വം നൽകുന്ന കമ്പനി 170 കോടിയുടെ ഇലക്ട്രോൾ ബോണ്ട് എടുത്തിട്ട് BJPക്ക് കൊടുത്തു കഴിഞ്ഞു എന്ന് കാണുമ്പോ എവിടെയാണ് ബന്ധം? ആർക്കാണ് ഭയം?
കൊട്ടാരക്കരയിൽ ഞാൻ നോക്കുമ്പോ വിഷ്ണുനാഥിന്റെ ഒരു പ്രസംഗം, MLA, അദ്ദേഹം പറയാണ്, ഞാനും രമേശ് Chennithala യും കൂടി ക്യാൻറ്റീനിലിരുന്ന് ചായ കുടിക്കുമ്പോൾ ഒരു വാർത്ത വന്നു, അശോക് ചൗഹാൻ BJPയിലേക്ക് ചേർന്നു. മുഖ്യമന്ത്രിയായിരുന്നു മഹാരാഷ്ട്രയിലെ. അപ്പൊ Chennithala പറഞ്ഞു, അതിൽ അത്ഭുതമൊന്നുമില്ല, ഇന്നലെ എന്നെ വിളിച്ചിരുന്നു, ഒറ്റ കരച്ചിലാണ്, ജയിലിൽ കിടക്കാൻ ഇനി വയ്യ, പ്രായമൊക്കെയായി, അതുകൊണ്ട് ഞാൻ BJPയിലേക്ക് പോവാണ്. ഇതാണ് ധീരരുടെ പാർട്ടി. പ്രതിപക്ഷ നേതാവ് പറയുമ്പോ ധീരതയുടെ പാർട്ടി. അവരാണ് ഇവർ വരുമെന്നറിഞ്ഞിട്ട് നേരെ BJPയിലേക്ക് പോകുന്നത്. ഞങ്ങളല്ല പറഞ്ഞത്. അപ്പൊ RAHUL GANDHI 2 ദിവസം മുമ്പ് പറഞ്ഞു, കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോയ ഒരു പ്രമുഖൻ അമ്മയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ട് പറഞ്ഞു, അമ്മേ എനിക്കിനി ജയിലിൽ കിടക്കാൻ വയ്യ, അതുകൊണ്ട് ഞാൻ BJPയിലേക്ക് പോകുന്നു. RAHUL GANDHI പറയാണ്, ഇതാ പാർട്ടി. ഇവിടുന്ന് BJPയെ മാറ്റാൻ നിങ്ങൾ കോൺഗ്രസിനെ തെരഞ്ഞെടുത്ത് ഡൽഹിയിലേക്ക് അയച്ചാൽ ഡൽഹിയിലേക്ക് ചെല്ലുന്ന ആളുകൾ എവിടെ നിൽക്കുമെന്ന് ആരുറപ്പ് പറയും? ഉറപ്പ് പറയാനൊരു കമ്മിറ്റി ഉണ്ടാക്കി congress. ആ കമ്മിറ്റിയുടെ ചെയർമാൻ ഇപ്പൊ BJPയിലാണ്. ആലോചിച്ചൊരു പാർട്ടിയുടെ സ്ഥിതി. കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് ഒഴുക്ക് തടയാൻ ഒരു കമ്മിറ്റി. ആ കമ്മിറ്റി 5 അംഗ കമ്മിറ്റി. എന്നിട്ട് അവർ നോക്കി എല്ലാം DNA ടെസ്റ്റൊക്കെ നടത്തി ഒരു കുഴപ്പമില്ല എന്ന് കണ്ടെത്തി 5 പേരെ പ്രത്യേകം ചുമതലപ്പെടുത്തിയപ്പോൾ ചെയർമാനും ഭാര്യയും ഇപ്പൊ BJPയിലാണ്. ഇപ്പോൾ നമ്മൾ കേരളത്തിൽ തെരഞ്ഞെടുപ്പ് എടുക്കാൻ കരുതാം. കേരളം പോട്ട് വരില്ല, നമ്മളും UDF ആണല്ലോ. മധ്യപ്രദേശ് നിങ്ങൾ നോക്കിയേ, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ക്ഷീണം മാറാൻ നമ്മൾ കിടന്നുറങ്ങി എഴുന്നേറ്റ് നോക്കുമ്പോ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയാകാൻ സ്ഥാനാർത്ഥിയായി അവിടെ നയിച്ച ആള് എവിടെ എന്ന് ആർക്കും പറയാൻ പറ്റുന്നില്ല. ഇന്ന് BJP ചേരോ, അച്ഛൻ ചേരോ, അച്ഛനും മകനും ചേരോ, അതോ മകൻ മാത്രം ചേരോ? 3 ചോദ്യം. ഒബ്ജക്റ്റീവ് ടൈപ്പാണ്. പിറ്റേ ദിവസം പത്രങ്ങളിൽ അച്ഛൻ കമൽനാഥ്, മകൻ അച്ഛൻ ഒറ്റയ്ക്ക് പോവോ? ഇല്ല. അച്ഛനും മകനും പോവോ? അതോ മകൻ മാത്രം പോവോ? അപ്പൊ മറ്റൊരു പറഞ്ഞു അവസാനത്തെ ടിക്ക് ചെയ്യാന്ന് പറഞ്ഞു. മറ്റത് ഔട്ട്ഡേറ്റഡ് ആയി, എക്സ്പയറി ഡേറ്റ് പോയി. മകൻ വേണേ ഇങ്ങോട്ട് വന്നോട്ടെ ഒറ്റയ്ക്ക്. അപ്പൊ ഒരു അച്ഛൻ പറഞ്ഞു, മോനെ പോലെ എന്റെ കാര്യം പ്രശ്നത്തിലായി പോകും. അപ്പോ ഇന്ന് ആലോചിച്ച് നോക്കി ഒരു പാർട്ടിയുടെ അവസ്ഥ. എന്നിട്ട് പത്രസമ്മേളനം വിളിച്ചിട്ട് ഇടതുപക്ഷത്തിനെതിരെ ഇങ്ങനെ പറയാൻ അസാധാരണമായ ധൈര്യം വേണം. ഒരു മുന്നണിയെ ഒരു സംസ്ഥാനത്ത് നയിച്ച ഒരു പാർട്ടി ജയിച്ചാൽ മുഖ്യമന്ത്രിയാകുമെന്ന് അവർ പ്രഖ്യാപിച്ച ഒരാൾ, അങ്ങനെ ഒരാൾ തെരഞ്ഞെടുപ്പിന് കഴിഞ്ഞ് BJP ജയിച്ചപ്പോ ചൂടാറും മുമ്പ് ഞാൻ അപ്പുറത്തേക്ക് വരാം എന്ന് പറഞ്ഞ് ഡൽഹിയിലേക്ക് പോകുമ്പോ അയാൾ പോകില്ല എന്നുറപ്പിച്ച് പറയാൻ ഒരു നേതൃത്വത്തിന് ധൈര്യമില്ലാത്ത അവസ്ഥയിലേക്ക് പോയ കോൺഗ്രസിന്റെ ഭീരുത്വത്തെയല്ലേ നിങ്ങൾ കാണേണ്ടത്?
എന്നിട്ട് kerala ത്തിൽ പിണറായിക്കാണ് ഭീരുത്വം. ഇതൊക്കെ എത്രയോ വഴികൾ കടന്നു വന്നതല്ലേ? കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ ഏജൻസികളും വട്ടമിട്ട് പറഞ്ഞില്ലേ? ഇത് പ്രസംഗിക്കുമ്പോൾ പറയണതല്ല മുഖ്യമന്ത്രി. അതുകൊണ്ട് ഒന്നും കിട്ടാത്തതുകൊണ്ടാണ്. എന്തെങ്കിലും കിട്ടിയ എന്തായിരിക്കും?